ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നര ഗ്ലാസ് രാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് അളന്നെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പൊടി നമ്മളുടെ പാകത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുള്ള പൊടിയാണ്, വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന പൊടിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് പാകത്തിനാക്കിയിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇത് മാവ് കുഴച്ച് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ട് അതിലേക്ക് മാവ് നിറച്ച് വെക്കുക. ഏത് അച്ചിലും നിങ്ങൾക്ക് ചെയ്യാം. കുറച്ച് വലിയ ഹോളാണെങ്കിൽ അങ്ങനെ ചെയ്യുക, ചെറുതാണെങ്കിൽ ചെറുതിൽ ചെയ്യുക. അതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ മാവ് നിറച്ച് വെച്ചിട്ട് നമ്മൾ ഇടിയപ്പത്തിൻ്റെ ആ ഒരു തട്ടിൽ തന്നെ ഇതൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി എല്ലാ തട്ടും നിറച്ച് വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിൽ വെച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. നമ്മളിതൊന്ന് ചൂടാറിയതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പിച്ചിയെടുക്കുക. നല്ലപോലെ ചൂടാറിയിട്ട് പിച്ചിയെടുക്കുക കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ ഒട്ടുന്ന ഒരു പോലെ നമുക്ക് തോന്നും. അപ്പോൾ നല്ലോണം ചൂടാറിയാൽ നല്ല പോലെ തന്നെ കിട്ടും. ഇനി ഒരു ചട്ടിയിൽ ഞാനൊരു ഉള്ളി അരിഞ്ഞതിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ കൂടുതൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞത്, അതുപോലെ ക്യാരറ്റ്, ക്യാബേജ് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചക്കറിയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഇപ്പോൾ പച്ചക്കറിയൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിലും കഴിക്കൂട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നൂഡിൽസിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ അവരും കഴിച്ചോളും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പച്ചക്കറിക്ക് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ഇനി ഒരു മാഗിയുടെ ഒരു ക്യൂബ്സും കൂടെ ഞാനിതിലേക്ക് പൊടിച്ചിടുന്നുണ്ട്. അപ്പോൾ മാഗി ക്യൂബ്സ് ഹെൽത്തി അല്ല നിങ്ങൾ നിങ്ങൾ പറയും. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പി. ബീഫിലും ചിക്കനിലും ഞാൻ കാണിച്ചിട്ടുണ്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ രാഗി ഇടിയപ്പം കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എത്ര അളവിലും നിങ്ങൾക്ക് ചെയ്തെടുക്കട്ടോ. പ്രത്യേകിച്ച് അളന്നിട്ടൊന്നും അളവൊന്നും പറയേണ്ട ആവശ്യമില്ല. വീട്ടിൽ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലെ ആൾക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് അത്രയും ചെയ്തെടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് മുളക് മഞ്ഞൾ ഒന്നും ചേർക്കണില്ല കേട്ടോ. വെറുതെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് അത് ടേസ്റ്റ് ഇല്ലാണ്ടാക്കരുത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കറക്റ്റ് നൂഡിൽസിൻ്റെ ടേസ്റ്റ് കിട്ടും. ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്തിട്ട് അതുപോലെ നമുക്ക് കുറച്ച് കുരുമുളകും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി അരിഞ്ഞത് ചേർത്തിട്ട് വഴറ്റിയെടുത്താലും മതി. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു നൂഡിൽസിൻ്റെ ടേസ്റ്റ് കിട്ടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.